ഹലോ ഗായ്സ്, എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് മുന്നേ ചോദിച്ചിരുന്ന ഒരു കാര്യമാണ്, ഫൗണ്ടേഷൻ ഇടുമ്പോൾ സ്കിന്ന് ഒന്നും കൂടിയും ഡാർക്കാവുന്ന പോലെ തോന്നുന്നു. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ ഇപ്പോഴാണ് ആലോചിച്ചത്. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫൗണ്ടേഷൻ apply ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് ഡാർക്കാക്കാൻ വേണ്ടി കുറേ കുറേ റീസൺസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് റീസൺ വന്നിട്ട് ഓക്സിഡേഷനാണ്. ഓക്സിഡേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ഫൗണ്ടേഷൻ apply ചെയ്യുമ്പോൾ നമ്മുടെ നേച്ചുറൽ ഓയിൽസ്, നമ്മുടെ സ്കിന്നിലുള്ള നേച്ചുറൽ ഓയിൽസായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് ഡാർക്ക് ചെയ്യാൻ വേണ്ടി ഇതിന് സാധ്യതയുണ്ട്, ഡാർക്ക് ആവാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ വന്നിട്ട് നിങ്ങൾ ഫൗണ്ടേഷൻ apply ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കാം. ലൈക്ക് കുറച്ച് നേരം ഒരു ഫ്യൂ മിനിറ്റ്സ് നിങ്ങൾ അതിനവിടെ നിർത്തിയിട്ട് വേണം ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ റീസൺ വന്നിട്ട് റോങ് ഷെയ്ഡ്. നിങ്ങൾ തെറ്റി ഷെയ്ഡ് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഡാർക്കായിട്ട് തോന്നും നിങ്ങളുടെ ഫേസ് വന്നിട്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ സ്കിൻ ടൈപ്പിനും സ്കിൻ ടോണിനും യോജിച്ച രീതിയിലുള്ള ഫൗണ്ടേഷൻസ് സെലക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. മൂന്നാമത്തെ കാരണം വന്നിട്ട് നിങ്ങളുടെ ബിൽഡപ്പ് എന്ന് പറയും. ബിൽഡപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു മച്ച് ഫൗണ്ടേഷൻ നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്യുക. കുറേ കുറേ ഫൗണ്ടേഷൻ apply ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ മാക്സിമം എന്താ പറയുക, നമ്മൾ ആവശ്യത്തിന് മാത്രം അപ്ലൈ ചെയ്തിട്ട് നല്ല പോലെ നമ്മൾ ഈ നമ്മുടെ ഹാൻഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു നേച്ചുറൽ ലുക്ക് തരാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിൻ കണ്ടീഷൻ. ചില സമയത്ത് നമ്മുടെ സ്കിൻ കണ്ടീഷനും നമ്മുടെ ഈ ഫൗണ്ടേഷൻ apply ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് ഡാർക്ക് ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഈ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, ആക്നി സ്കാർസ്, അതുപോലുള്ള ഡാർക്ക് സ്പോട്സുകളൊക്കെ നമ്മുടെ ഫേസിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടിയും ഈ ഫൗണ്ടേഷൻ ഇടുമ്പോൾ ഡാർക്ക് ആവും. അപ്പോൾ നിങ്ങൾ നല്ലൊരു കൺസീലർ യൂസ് ചെയ്തതിന് ശേഷം മാത്രം വേണം നിങ്ങൾ ഈ ഒരു ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ. കൺസീലർ വെച്ചിട്ട് നമ്മുടെ ടാർഗറ്റ് ഏരിയ, ഇപ്പോൾ ഡാർക്ക് സർക്കിൾസ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ടാർഗറ്റ് ഏരിയസിൽ നമ്മൾ നല്ലപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ വേണ്ടി. വേറൊരു റീസൺ വന്നിട്ടാണ് പ്രൊഡക്റ്റ് ഇൻഗ്രീഡിയൻസ്. നിങ്ങളുടെ ഇതിലുള്ള പ്രൊഡക്റ്റ് ഇൻഗ്രീഡിയൻസിൽ അയൺ ഓക്സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള, എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അയൺ ഓക്സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള കുറേ ഇൻഗ്രീഡിയൻസ്, അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസിനെ കുറച്ചും കൂടി ഡാർക്ക് ആക്കാൻ വേണ്ടി അത് സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും വാങ്ങുമ്പോഴത്തേനും ഇൻഗ്രീഡിയൻസ് നല്ലപോലെ വായിച്ചു നോക്കാം. അപ്പം അടുത്തൊരു കാരണം വന്നിട്ടാണ് പ്യുവർ ബ്ലെൻഡിങ്. നല്ലപോലെ ബ്ലെൻഡ് ചെയ്യാണ്ടിരിക്കുക. നല്ലപോലെ ബ്ലെൻഡ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ ഈ ഫൗണ്ടേഷൻ നല്ല നേച്ചുറൽ ആയിട്ടുള്ള ലുക്ക് തരാനായിട്ട് ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. അപ്പം നല്ലപോലെ ഒന്നല്ലെങ്കിൽ നിങ്ങൾ ഫൗണ്ടേഷൻ ബ്രഷോ അല്ലെങ്കിൽ ബ്യൂട്ടി ബ്ലെൻഡേഴ്സോ യൂസ് ചെയ്തിട്ട് നല്ലപോലെ നിങ്ങൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ടിപ്സും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളെപ്പോഴും ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നതിനേക്കാളും മുന്നേ നല്ലൊരു പ്രൈമറോ അല്ലെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസറോ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് അധികം ഡാമേജ് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ബ്ലെൻഡിങ് ആണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഫൗണ്ടേഷൻ നമ്മുടെ സ്കിന്നായിട്ട് സ്യൂട്ടായിട്ട് പോകുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ബ്ലെൻഡിങ്. അപ്പോൾ ബ്ലെൻഡ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടി നോക്കാം. ഓക്കെ, കറക്റ്റായിട്ടുള്ള ഷെയ്ഡുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി നോക്കാം. ടോണിനും സ്കിൻ ടൈപ്പിനും അനുസരിച്ചുള്ള ഫൗണ്ടേഷൻ ഷെയ്ഡ്, ഫൗണ്ടേഷൻ നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. ഫൗണ്ടേഷന് ശേഷം നല്ലൊരു പൗഡർ വെച്ചിട്ട് സെറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അധികം ഓയിലിനെസ് ഒന്നും ഉണ്ടാവത്തില്ല.